ചെയ്യണ്ടേ? വീട്ടിലെ കാര്യങ്ങൾ, പുറത്തെ കാര്യങ്ങളെല്ലാം ചെയ്യണ്ടേ? മക്കളെ കാര്യങ്ങൾ. എപ്പോഴും ഇതന്നെ നോക്കിയിരുന്നാൽ ശരിയാവില്ല. വേദക്കുട്ടി ഫുഡ് കഴിച്ചോ? വേദക്കുട്ടി ലൈവ് എപ്പോഴാ? ഒരു ലൈവ് ആയിട്ടുള്ളൂ. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൊമ്പിൽ താനിരുന്നലിഞ്ഞാടിയിരുന്നൊരു സുമംഗലിക്കുരുവി ഇണയെവിടെ ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. മുങ്ങിത്തിന്നൽ വന്നു മാവേലിക്കാവിൽ ഒറ്റയ്ക്കൊരു കൊമ്പിൽ കിളിക്കൂടും കൂട്ടി നീ. ഇതുവഴി വന്നു. ജാസ്മിന്റെ ലൈവ് പാട്ട് മത്സരം ആണോ? ആ, ഉച്ചയ്ക്ക് ഇതായിരുന്നു. ഉച്ചയ്ക്ക് നമ്മൾ കുറേ കുസൃതി ചോദ്യമൊക്കെ ചോദിച്ചു, നല്ല രസമുണ്ടായിരുന്നു. ആ ഉറക്കം വന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ പിന്നെ കുസൃതി ചോദ്യമാവാതെ പറഞ്ഞു. അപ്പം നമ്മൾ കുറേ ചിരിച്ച് കുത്തി മറിഞ്ഞ് അവിടെ നിന്ന് പോന്നു. പിന്നെ ഫോൺ നോക്കാനുള്ള ത്രാണിയില്ല. പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഇച്ചിരി നേരം കിടന്നു. ആദ്യം കിടന്നപ്പോൾ ഉറക്കമൊന്നും വന്നില്ല. ഉറക്കത്തിന്റെ ആ ഇതങ്ങോട്ട് പോയപ്പോഴേ മൈൻഡ് വല്ലാതെ ഹാപ്പി ആകുമ്പോൾ പിന്നെ ഉറക്കം അത്ര പെട്ടെന്ന് വരില്ല. നമ്മളാ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കും. അതിന്റെ ആ അതങ്ങോട്ട് കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞ് ഉറക്കം വന്നപ്പോൾ പിന്നെ മഴക്കാർ ഇന്നലത്തെ പോലെ തന്നെ ഇന്നും മഴയായിരുന്നു. ഭയങ്കര ചൂടാണ് അവിടെ, ഹ്യൂമിഡിറ്റി കൂടുതലാണ്. ഭയങ്കര വെയിൽ വരും, എന്നിട്ട് മഴയാവും. അതാണ് ഡെയിലി മഴ. അധിക ദിവസം മഴയുണ്ടാവും. വേറെ എന്തൊക്കെയാ? ആഷിട്ടാ ലോംസിട്ട ഫുഡ് റെഡി. ആ ഫുഡൊക്കെ ഉണ്ട്. ഫുഡ് ഉണ്ടാക്കണ്ട, ഇനി വൈകിട്ട് ചേട്ടൻ വരില്ലല്ലോ, അപ്പം ഉണ്ടാക്കണ്ട. ചേട്ടൻ പോയി, ചേട്ടൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. എന്നാ വരികയെന്ന് എന്റെ അടുത്ത് കറക്റ്റ് പറഞ്ഞിട്ടില്ല. ഞാൻ ഒരുപാട് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. എന്തൊക്കെയോ ഇതുണ്ട് പരിപാടിയൊക്കെ ഉണ്ട് അവിടെ. രാത്രി എത്തും. ആ മോന് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കും. ഇന്ന് രാത്രി എത്ത്. മോന് ചെറിയൊരു പനിക്കോളുണ്ട്, ജലദോഷത്തിന്റെ. വേറെ കുഴപ്പമൊന്നുമില്ല. എന്താ വേണ്ട?
ചൂടുവെള്ളം എടുത്ത് കൊടുക്കും. അവന് ചെറിയൊരു എന്താ പറയുക, ഭയങ്കര തുമ്മലായിരുന്നു, ഇടയ്ക്ക് വരാറുണ്ട്. പക്ഷെ അപ്പം ഒന്ന് കൂടി. അപ്പം ചെറിയൊരു പനിയുടെ ഒരു ഇത്, പനിക്കോൾ. ഞാൻ ഇത് കൊടുത്തു, മരുന്ന് കൊടുത്തു ഉച്ചയ്ക്ക്. വേറെ കുഴപ്പമൊന്നുമില്ല. ബോഡി പെയിൻ പോലെ തോന്നിയപ്പോൾ ഒരു അര കഷ്ണം കൊടുത്തു, കൊടുക്കാറില്ല. പിന്നെന്താ, ഇനി രാത്രി കഞ്ഞിക്കുറുക്കൊക്കെ വെച്ചിട്ട് അവിടെ തന്നെ ഉണ്ട്, സിറ്റ് ഔട്ടിൽ തന്നെ ഉണ്ട്. അതും ഇതൊക്കെ കൊടുത്തിട്ട് അപ്പോൾ കഫൊക്കെ നന്നായിട്ടുണ്ടെങ്കിൽ പോന്നോളൂ. കഞ്ഞിക്കുറുക്ക തിളപ്പിച്ചിട്ടേ വറ്റിക്കുക. അപ്പോൾ തലയിലുള്ള ചെറിയ ടൈപ്പ് കഫക്കെട്ട്, കഴുത്തിന് മേലെയുള്ളതൊക്കെ കുറേ ക്ലിയറാവും, താഴേക്ക് ഇറങ്ങാതെ. പിന്നെ മൂക്കിൽ ഒരു സ്പ്രേ ഉണ്ട്, ഇതടിക്കുക. അതാകുമ്പോൾ സൈനസിലെ ഇഷ്യൂസും കുറേയൊക്കെ മാറും. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണം. കുട്ടപ്പന്റെ ഫുഡ് റെഡിയായോ? ആഷിട്ടാ പറയുന്നുണ്ട് ലാലൂട്ടൻ. ലാലൂട്ടൻ എന്നെന്താ സ്പെഷ്യൽ? എനിക്ക് അവിയലുണ്ടെന്നല്ല ഞാൻ പറഞ്ഞില്ലേ രാത്രി ഉണ്ടാക്കിയത്. പിന്നെ ഒരു വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ട് അല്ലേ?
എന്തൊക്കെ ഉണ്ട്.
വേറെന്താ? വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി വൈശാഖരാത്രിയൊരുങ്ങി. നമ്മുടെ ഉമേഷ് ബ്രോയെ കാണാനേ ഇല്ല കേട്ടോ, പാവം. എവിടെ പോയോ എന്തോ. വരാതിരിക്കുന്നതാവും, വയ്യായൊന്നും ഇല്ലാതിരുന്നോട്ടെ അല്ലേ? വയ്യാതെ പനി എന്താനും എങ്ങാനും പിടിച്ചോ എന്തോ. വൈശാഖ പൗർണമിയോ. എനിക്ക് അപ്പം പൊട്ടറ്റോ കറി, ഇഞ്ചിയൊക്കെ ഇട്ടില്ലേ പൊട്ടറ്റോയിൽ? ഇഞ്ചി ഇഞ്ചി അല്ലൂട്ടൻ. വൈശാഖ പൗർണമി.